എല്ലാവർക്കും നമസ്കാരം. Dev's Talks-ലേക്ക് സ്വാഗതം. Bigg Boss Malayalam season 6 episode 43 Sunday എപ്പിസോഡായിരുന്നു. ശരിക്കും ശനിയാഴ്ചത്തെ എപ്പിസോഡ് കണ്ട് പ്രേക്ഷകരെല്ലാവരും വളരെയധികം പ്രകോപിതരായി. asianet-ന്റെയും Hotstar-ന്റെയും കമന്റ് ബോക്സുകളിൽ മുഴുവൻ ലാലേട്ടനെയും അതുപോലെ asianet-നെയും ബിഗ് ബോസിന്റെ ഡയറക്ടറെയും ചീത്ത പറഞ്ഞുകൊണ്ടുള്ള മെസ്സേജുകളുടെ പ്രവാഹമായിരുന്നു. ഭയങ്കര ബോർ ഒരു എപ്പിസോഡായിട്ട് ഫീൽ ചെയ്തു. കാരണം സിബിൻ കാണിച്ചത് തെറ്റ് തന്നെയാണ്, പക്ഷെ അതിനെ ഇത്രമാത്രം ആ ഒരു കണ്ടസ്റ്റന്റിനെ പണിഷ് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്നതാണ് പലരുടെയും വാദം. പക്ഷേ അവിടെയും ഒരു പാർഷ്യാലിറ്റി കാണിച്ചതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. ഇതൊക്കെ പറയുന്നതിന് മുൻപ് നമുക്ക് എപ്പിസോഡിലേക്ക് ഒന്ന് കടന്നു വരാം. ആ കടന്നു വരുന്ന കൂട്ടത്തിൽ നമുക്ക് ആ കാര്യങ്ങളും കൂടി പറഞ്ഞു പോവാം. ഇന്നലത്തെ എപ്പിസോഡ് തുടങ്ങിയപ്പോൾ തന്നെ ലാലേട്ടൻ വന്നിട്ട് മനുഷ്യത്വത്തെക്കുറിച്ചാണ് സംസാരിച്ച് തുടങ്ങിയത്. മനുഷ്യത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? അഭിഷേകിനോടായിരുന്നു ആദ്യത്തെ ചോദ്യം. അത് കഴിഞ്ഞിട്ട് സിബിനോടും റസ്മിനോടും ജിൻഡയോടും നോറയോടും ശ്രീരേഖയോടും ഒക്കെ മനുഷ്യത്വം എന്താണ് എന്ന് ലാലേട്ടൻ ചോദിക്കേണ്ടായി. അതിനകത്ത് വ്യക്തമായ ഒരു മറുപടി കൊടുത്തത് ശ്രീരേഖ മാത്രമാണ്. നോറ പറഞ്ഞു, എന്റെ ശത്രുവാണെങ്കിൽ പോലും തകർന്നിരിക്കുവാണെങ്കിൽ ഞാൻ പോയി അവരെ ആശ്വസിപ്പിക്കും, അതാണ് എന്റെ മനുഷ്യത്വം. ജിന്റെ ഒരു ഡെഫിനേഷനൊക്കെ പറഞ്ഞിട്ടാണ് മനുഷ്യത്വത്തെക്കുറിച്ച് സംസാരിച്ചത്. സിബിനോട് ചോദിച്ചപ്പോൾ സിബിൻ പറഞ്ഞു, ഏതൊരു വ്യക്തിയോടും നമുക്ക് കാണിക്കാൻ പറ്റുന്ന, ഇങ്ങനെ ഓരോരുത്തരും ഓരോ രീതിയിലും മനുഷ്യത്വം എന്താണ് എന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞുകൊണ്ടിരുന്നു. അതിനുശേഷം ഗബ്രിയോട് ചോദിച്ചപ്പോൾ ഗബ്രി പറയാ, മനുഷ്യത്വമില്ലായ്മ കാണിച്ചവൻ എന്ന ടാഗ് കിട്ടിയത് എനിക്കായിരുന്നു, പക്ഷേ ഇപ്പൊ ഇവിടെയുള്ള മറ്റുള്ളവർ എന്നോടാണ് മനുഷ്യത്വമില്ലായ്മ കാണിക്കുന്നത് എന്ന് ഗബ്രി പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴേക്കും ശ്രീരേഖയുടെയും സിബിന്റെയും മോണോ ആക്ടിനെ കുറിച്ച് ലാലേട്ടൻ സംസാരിച്ചു. അവർ രണ്ടുപേരെയും വളരെയധികം പുകഴ്ത്തി സംസാരിച്ചു, അപ്രീഷിയേറ്റ് ചെയ്തു. ലാലേട്ടനും ഓർഗൻ ഡൊണേറ്റ് ചെയ്ത ഒരാളാണ്, അദ്ദേഹത്തിന്റെ ബോഡി തന്നെ ഡൊണേറ്റ് ചെയ്ത ഒരാളാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അത് എല്ലാ കണ്ടസ്റ്റൻസിനെയും ഒരുപാട് സന്തോഷിപ്പിച്ചു. എല്ലാവരും കൈയടിച്ച് ആ ഒരു സന്തോഷം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇതിനുശേഷം പവർ ടീമിനെ അഭിനന്ദിച്ചു. ആലോചിക്കണം, തലേ ദിവസം പവർ ടീമിനെ മോശമായിട്ട് ചിത്രീകരിച്ചതാണ്, പവർ ടീം കാണിച്ചതൊക്കെ തെറ്റാണ്, അല്ലെങ്കിൽ ആ രീതിക്ക് കൊണ്ടുവന്ന ഒരു എപ്പിസോഡായിരുന്നു ശനിയാഴ്ചത്തത്. പക്ഷെ ഇന്നലെ പവർ ടീമിനെ അഭിനന്ദിച്ചു. ഇങ്ങനെ ഒരു ആക്ട് കൊണ്ടുവരാൻ അവർ കാണിച്ച ആ ഒരു മനസ്സിനെ അഭിനന്ദിച്ചു. അതോടൊപ്പം തന്നെ അതിനുശേഷം പിന്നെ വന്നത് ചാർജിങ് ടാസ്ക് ആണ്. അതായത് ഒരു ബാറ്ററിയുടെ സിമ്പൽ അവിടെ വെച്ചിട്ട് ഓരോ കണ്ടസ്റ്റൻസും അതിന്റെ പുറകെ നിൽക്കണം, ഓരോ വ്യക്തികളായിട്ട് ഇവരെ ചാർജ് ചെയ്യണം. ഇവരുടെ ബാറ്ററി ഡൗൺ ആണ്, അല്ലെങ്കിൽ എത്ര ശതമാനം അവർക്ക് ബാറ്ററി ചാർജ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ ചാർജ് ചെയ്യണം. അതിനാദ്യം ശരണ്യ വിളിച്ചു. ശരണ്യ ജാസ്മിനെയാണ് ചാർജ് ചെയ്യാൻ വേണ്ടി വിളിച്ചത്. ജാസ്മിന്റെ കുറവുകൾ കാണിച്ചു കൊടുത്ത് ഇനിയും അത് കയറി വരാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞ് ശ്രീതു ജിൻഡോയ്ക്ക് കൊടുത്തു. അപ്പൊ ലാലേട്ടൻ ചോദിച്ചു, ജിൻഡോയ്ക്ക് ഇനിയും ചാർജ് ആവണോ, ഇപ്പൊ തന്നെ പൊട്ടിത്തെറിക്കാൻ നിൽക്കുകയാണ്, അപ്പൊ ഇനിയും ചാർജ് ആവണോ എന്നൊക്കെ ചോദിക്കണ്ടായി. അൻസിബ ഗബ്രിക്ക് കൊടുത്തു, ശ്രീരേഖ ജാസ്മിന്, അഭിഷേക് ജയദീപ് ജിൻഡോയ്ക്ക്, നോറ റസ്മിന് കൊടുത്തു, നന്ദന അഭിഷേക് ജയദീപിന് കൊടുത്തു, സായി ഋഷിക്ക് കൊടുത്തു, അഭിഷേക് ശ്രീകുമാർ അൻസിബയ്ക്ക് കൊടുത്തു, റസ്മിൻ സിബിന് കൊടുത്തു, ഗബ്രി ശ്രീരേഖയ്ക്ക് കൊടുത്തു. അപ്പോൾ ചാർജ് കുറഞ്ഞ ആൾക്കാരെ ചാർജ് ചെയ്യാൻ വേണ്ടി ഉള്ള ഒരു ടാസ്ക് ആയിരുന്നു അവിടെ കൊടുത്തിരുന്നത്. ഇതോടൊപ്പം തന്നെ നെക്സ്റ്റ് പിന്നെ ജിന്റോയെ പൊരിക്കലായിരുന്നു. ജിന്റോയുടെ ക്യാപ്റ്റൻസിയെ കുറിച്ചായി സംസാരം. ജിന്റോയുടെ ക്യാപ്റ്റൻസി നല്ലതായിരുന്നോ മോശമായിരുന്നോ? അതിനകത്ത് ശരിക്കും ഗബ്രിയുടെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ ഡെൻ ടീമിലുള്ള ആൾക്കാർക്കും ഒപ്പം നോറയ്ക്കുമാണ് അതിൽ തെറ്റായിട്ട് ജിന്റോയുടെ ക്യാപ്റ്റൻസി കൊള്ളത്തില്ല എന്നൊരു അഭിപ്രായം ഉണ്ടായിരുന്നത്. ബാക്കി ശ്രീരേഖയും പറഞ്ഞു ഫ്ലോപ്പ് ആയിരുന്നു പറഞ്ഞു. പക്ഷെ സായി എഴുന്നേറ്റെന്ന് പറഞ്ഞു അത്ര ഫ്ലോപ്പ് ഒന്നുമല്ല, പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചില മൊമെന്റിൽ ആളുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് എന്നുള്ള രീതിക്കാണ് സായി സംസാരിച്ചത്. പക്ഷേ റസ്മിൻ പറഞ്ഞു അത്ര ഫ്ലോപ്പ് ആയിരുന്നു പറഞ്ഞു, നോറ പറഞ്ഞു ഫ്ലോപ്പ് ആയിരുന്നു പറഞ്ഞു, ബാക്കിയുള്ള ആൾക്കാർ ഫ്ലോപ്പ് ആയിരുന്നു പറഞ്ഞു. പവർ ടീം ഒന്നും മിണ്ടിയില്ല. അങ്ങനെയാണ് ജിന്റോയുടെ ക്യാപ്റ്റൻസിയെ കുറിച്ച് സംസാരിച്ചത്. ജിൻഡോ പവർ ടീമിന്റെ പപ്പറ്റാണ് എന്ന് ജയദീപ് പറഞ്ഞു, അഭിഷേക് ജയദീപ് പറഞ്ഞു. അഭിഷേക് ജയദീപ് അങ്ങനെ പറഞ്ഞപ്പോഴേക്കും അതെല്ലാവരും ശരിവെച്ചു. ലാലേട്ടൻ അത് എല്ലാവരോടും ചോദിച്ചു, ആർക്കൊക്കെയാണ് ജിൻഡോ പവർ ടീമിന്റെ പപ്പറ്റായിട്ട് തോന്നുന്നത്? അപ്പൊ ജാസ്മിൻ പറഞ്ഞു പവർ ടീമിന്റെ എല്ലാവരുടെയും പപ്പറ്റല്ല, ഒരാളുടെ പപ്പറ്റാണ്. ജാസ്മിൻ എയിം ചെയ്യുന്നത് സിബിനെ തന്നെയാണ്, അതിന് യാതൊരു സംശയവുമില്ല. ജാസ്മിൻ സിബിന് ശരിക്കും സിബിന് കഴിഞ്ഞ ദിവസം ആ ഒരു പണിഷ്മെന്റ് കിട്ടിയപ്പോ ജാസ്മിന്റെ ഒരു ചിരി കാണുമായിരുന്നു. എന്നോട് കളിച്ച ഇങ്ങനെ ഇരിക്കൂടാ മോനെ എന്നുള്ള ഒരു അർത്ഥത്തിലാണ് ആ ചിരി വന്നത്. അപ്പോ സിബിനെ ടാർഗറ്റ് ചെയ്ത് തന്നെ ജാസ്മിൻ സംസാരിച്ചു. ആ ഒരു വ്യക്തിയുടെ വാക്കുകൾക്കനുസരിച്ചാണ് ജിൻഡോ പെരുമാറുന്നത്. ജിൻഡോ ഒരു കോമാളിയായി മാറുന്നത് ജിൻഡോ പോലും അറിയുന്നില്ല എന്നൊക്കെയുള്ള രീതിയിലാണ് ജാസ്മിൻ സംസാരിച്ചത്. ഇത് കഴിഞ്ഞിട്ട് ഈ ചാർജിങ്ങിന്റെ കാര്യം വന്നപ്പോഴേക്കും ഇതിൽ ഏറ്റവും വലിയ കോമഡി, ഈ ചാർജിങ് ടാസ്ക് നടക്കുന്ന സമയത്ത് ജിൻഡോ ജാസ്മിനാണ് ഈ ചാർജ് ചെയ്യാൻ വേണ്ടി വന്നത്. അതിന് ജിൻഡോ പറഞ്ഞ കുറച്ച് പോയിന്റ് ഉണ്ട്, വളരെ റെലവെന്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ്. അതായത് പ്രേക്ഷകർ പറയാൻ ആഗ്രഹിക്കുന്ന പോയിന്റ് ആണ് ജിൻഡോ പറഞ്ഞത്. ശരിക്കും ജിൻഡോ എന്ന് പറഞ്ഞ മത്സരാർത്ഥി ആളൊരു ബുദ്ധി രാക്ഷസനാണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം അത്രയും കണ്ണിങ് ആയിട്ടാണ് ആള് ചില സമയങ്ങളിൽ സംസാരിക്കുന്നത്. എന്തൊക്കെ മണ്ടത്തരങ്ങൾ പറഞ്ഞാലും എന്തൊക്കെ തോന്നിവാസങ്ങൾ പറഞ്ഞാലും എന്തൊക്കെ പൊട്ടത്തരങ്ങൾ വിളിച്ച് പറഞ്ഞാലും ചില മൊമെന്റിൽ ജിന്റോയുടെ സംസാരം, ജിൻഡോ കളി അറിഞ്ഞ് കളിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് ഞാൻ തുടക്കം മുതലേ പറയുന്ന കാര്യമാണ്. ഈ കാണുന്ന ഒരാളല്ല ജിൻഡോ. ജിന്റോയ്ക്ക് കളിക്കാൻ അറിയാം, എവിടെ എങ്ങനെ നിൽക്കണമെന്ന് ജിന്റോയ്ക്ക് അറിയാം. ജിൻഡോ പറഞ്ഞൊരു കാര്യം, ലാലേട്ട ജാസ്മിൻ ഇവിടെ വന്ന സമയത്ത് ഞാൻ ജാസ്മിനെ കാണുന്നത് big boss സീസൺ 6ന്റെ ഒരു വിന്നറായിട്ട് ജാസ്മിൻ മാറും എന്ന രീതിയിലായിരുന്നു. കാരണം അത്രയും പൊട്ടൻഷ്യൽ ഉള്ള ഒരു വ്യക്തിയായിരുന്നു ജാസ്മിൻ. പക്ഷെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോ ജാസ്മിൻ ഗബ്രിയുടെ അണ്ടറിലായി. പിന്നെ ജാസ്മിന്റെ ഗെയിം താഴേക്ക് പോയി. പിന്നെ എനിക്ക് ആ ഒരു വിശ്വാസം നഷ്ടപ്പെട്ടു എന്നാണ് ജിൻഡോ പറഞ്ഞത്. അതുകൊണ്ട് ജാസ്മിൻ ഇപ്പോൾ ഏറ്റവും താഴെയാണ്, ഞാൻ ചാർജ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാണ് ജിൻഡോ സംസാരിച്ചത്. അത് പറഞ്ഞപ്പോൾ തന്നെ ഓഡിയൻസിന്റെ ഭാഗത്തുനിന്ന് ഭയങ്കര കയ്യടിയായിരുന്നു. അപ്പൊ ഓഡിയൻസ് എല്ലാവരും പറയാൻ ആഗ്രഹിച്ച കാര്യമാണ് ജിൻഡോ അവിടെ പറഞ്ഞു വെച്ചത്. അപ്പൊ ഇന്നലത്തെ എപ്പിസോഡിലും ജിന്റോനെ പൊരിച്ചെടുക്കുന്നുണ്ടായിരുന്നു ഈ ക്യാപ്റ്റൻസിനെ കുറിച്ചും. അതുപോലെ ഈ പപ്പറ്റിന്റെ കാര്യം പറഞ്ഞപ്പോഴേക്കും ജിന്റോയ്ക്ക് ഒരു ഈ നൂലിട്ട് വലിക്കുന്ന ഒരു പപ്പറ്റിന് അവിടെ കൊടുത്തു ഗിഫ്റ്റായിട്ട്, ഇത് കണ്ടിരിക്കൂ എന്ന് പറഞ്ഞിട്ട്. ആ നൂലിൽ വലിക്കുമ്പോൾ ആടുന്ന ഒരു പാവയാണ് ജിൻഡോ എന്നതിന്റെ പ്രതീകമായിട്ടാണ് ആ ഒരു സാധനം അവിടെ കൊണ്ട് കൊടുത്തത്. ഇതിനിടയ്ക്ക് ആ ഒരു മോണോആക്ട് കാണിച്ചതിന്റെ പേരിൽ സിബിനും ശ്രീരേഖയ്ക്കും best actor best actress award ഒരു മൊമെന്റോ അവിടെ കൊടുത്തു. അത് ജിന്റോയാണ് ഹാൻഡ് ഓവർ ചെയ്തത്.
അപ്പൊ ഇത് കഴിഞ്ഞ് പിന്നെ വന്നത് ക്യാപ്റ്റൻസിയെ കുറിച്ച് സംസാരിച്ച് വന്നപ്പോ ഗബ്രി പറഞ്ഞു വളരെ മോശം ക്യാപ്റ്റൻസി ആയിരുന്നു. നോറ പറഞ്ഞു big boss വീട്ടിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന ക്യാപ്റ്റനാണ്, പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ക്യാപ്റ്റൻ പലപ്പോഴും പലരോടും സംസാരിക്കുന്നത്. ഇതൊക്കെയാണ് നോറ പറഞ്ഞത്. നിസ്സാര കാര്യങ്ങൾക്ക് പോലും ക്യാപ്റ്റൻ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു എന്ന് പറഞ്ഞു. ഇതെല്ലാം ലാലേട്ടൻ തലയാട്ടി സമ്മതിക്കുകയാണ്. ആ ഓക്കെ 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 എന്ന് പറഞ്ഞങ്ങ് തലയാട്ടി സമ്മതിക്കുകയാണ്. അതിനുശേഷം പിന്നെ പൂജയാണ് സംസാരിച്ചത്. പൂജ പറഞ്ഞു ജിൻഡോ പവർ ടീമിന്റെ പപ്പട്ടെന്ന് പറഞ്ഞ സമയത്ത് പൂജ പറഞ്ഞു, ലാലേട്ടാ ജിൻഡോ ചേട്ടനെ ഹാൻഡിൽ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോ എന്നെ പോലും പണിഷ് ചെയ്യാൻ വന്ന ഒരാളാണ്. ഞാൻ പണിഷ്മെന്റ് അല്ലെങ്കിൽ പവർ ടീം പണിഷ്മെന്റ് കൊടുത്തപ്പോ അതിന് അഗെയിൻസ്റ്റ് ആയിട്ട് എന്നെ പണിഷ് ചെയ്യാൻ വന്ന ഒരാളാണ് ജിൻഡോ ചേട്ടൻ. അപ്പൊ അങ്ങനെ ഒരാളെ ഞങ്ങൾ വലിക്കുമ്പോൾ വലിയുന്ന പാവയായിട്ട് മാറ്റാൻ പറ്റുമോ എന്ന് പൂജ അങ്ങോട്ട് ചോദിച്ചു. പിന്നെ ശ്രീരേഖ പറഞ്ഞു, ഒരുപാട് പ്രതീക്ഷയോടെയാണ് ജിന്റോയ്ക്ക് വോട്ട് ചെയ്തത്. ശ്രീരേഖയും കണ്ടസ്റ്റന്റ് ആയിരുന്നു, പക്ഷെ ഒരുപാട് പ്രതീക്ഷയോടെയാണ് വോട്ട് ചെയ്തത്. ആ പ്രതീക്ഷയൊക്കെ തെറ്റിപ്പോയി എന്ന് ശ്രീരേഖ പറഞ്ഞു. ഇനി ജാസ്മിനോട് സംസാരിച്ചത് ആദ്യത്തെ ആഴ്ചകളിൽ പുള്ളിയുടെ ഭാഗത്തുനിന്ന് ഒരുപാട് വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറെ ഇങ്ങനെ നന്നായിട്ട് വന്നതായിരുന്നു. പക്ഷേ വൈൽഡ് കാർഡ്സ് വന്നതിന് ശേഷം പുള്ളി വീണ്ടും പഴയതുപോലെ ആയി മാറി. ക്യാപ്റ്റൻ ആയിരുന്നിട്ട് പോലും അതിൽ മാറ്റമുണ്ടായിരുന്നില്ല എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. പിന്നെ വന്നത് ജയിൽവാസത്തെ കുറിച്ചായിരുന്നു. നോറയോട് ചോദിച്ചു, നോറ എങ്ങനെ ഉണ്ടായിരുന്നു ജയിൽവാസം? സുഖമായിരുന്നു ലാലേട്ടാ. ഓ, അപ്പൊ സുഖിക്കാൻ വേണ്ടിയാണോ അങ്ങോട്ട് പോയത്? അല്ല, അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത് എന്നൊക്കെ പറഞ്ഞ് നോറ ഒന്ന് മെഴുകാൻ നോക്കി. ഇത് കഴിഞ്ഞിട്ട് ജാസ്മിനോട് ചോദിച്ചു, എന്തൊക്കെയാണ് അവിടെ കാട്ടിക്കൂട്ടിയത്? അല്ല ലാലേട്ടാ, ഞാൻ തെറി പറഞ്ഞില്ല. ഓ, അപ്പൊ ബാക്കിയെല്ലാം കാണിച്ചു, തെറി പറഞ്ഞില്ല, എന്നാ പിന്നെ അതുകൂടെ പറഞ്ഞേക്ക്. അപ്പൊ ഇന്നലെ ലാലേട്ട ശരിക്കും ജാസ്മിനെ ടാർഗറ്റ് ചെയ്തൊന്നും പറയാൻ പറ്റില്ല. കൊടുക്കേണ്ട പണിഷ്മെന്റ് വ്യക്തമായിട്ട് കൊടുത്തെന്ന് ചോദിച്ചാൽ അതും എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം ജയിലിനകത്ത് കിടന്ന് ജാസ്മിൻ പറഞ്ഞു കൂട്ടിയ കാര്യങ്ങൾക്ക് വെറും നോമിനേഷൻ മാത്രം കൊടുത്താൽ പോരാ. നെക്സ്റ്റ് വീക്കിലേക്ക് ജാസ്മിനെ നോമിനേഷനിലേക്ക് ഇട്ടിട്ടുണ്ട്, ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഈ ആഴ്ച നോമിനേഷനിലേക്ക് വരുന്നത് സിബിൻ വരുന്നുണ്ട്, അഭിഷേക് ശ്രീകുമാർ വരുന്നുണ്ട്, ജാസ്മിൻ വരുന്നുണ്ട്, സായി വരുന്നുണ്ട്. അപ്പൊ ഇത്രയും പേരാണ് ഈ ആഴ്ചത്തെ നോമിനേഷനിലേക്ക് ഡയറക്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ജാസ്മിനെ നോമിനേഷൻ ഇടുക മാത്രമല്ലായിരുന്നു ചെയ്യേണ്ടത്, ശക്തമായ വാണിംഗ് കൊടുക്കണമായിരുന്നു. ഇനി നോമിനേഷനിലേക്ക് ഇട്ടത് ശരിക്കും പറഞ്ഞാൽ മൈക്ക് ധരിക്കാത്തതിന്റെ പേരിലായിരുന്നു. ജാസ്മിന്റെ ഹൈജീനെ കുറിച്ചൊക്കെ സംസാരിച്ചു, ജാസ്മിൻ ചെരുപ്പിടാത്തതിനെ കുറിച്ച് സംസാരിച്ചു. ഇനി ഒരിക്കലും മൈക്ക് ധരിക്കാൻ വേണ്ടി പറയില്ല എന്ന് പറഞ്ഞു. ജാസ്മിൻ സമ്മതിക്കുന്നില്ല. ലാലേട്ടാ ഇല്ല, ഞാൻ മൈക്ക് ധരിക്കാറുണ്ട് ലാലേട്ടാ, ഈ ആഴ്ച ഞാൻ മൈക്ക് ധരിച്ചിരുന്നു ലാലേട്ടാ, ഞാൻ ധരിക്കാതിരുന്നില്ല ലാലേട്ടാ, ഇവിടെ ഒരുപാട് പേര് മൈക്ക് ധരിക്കാതിരുന്നിട്ടും ഞാൻ ധരിച്ചു ലാലേട്ടാ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചപ്പം ജാസ്മിൻ ഇനി ഇതൊരു വാണിംഗ് ഇല്ല, ഡയറക്റ്റ് ശിക്ഷ ചോദിച്ചപ്പോഴും 1000 പോയിന്റ് കട്ട് ചെയ്യല്ലേ, ലക്ഷറി പോയിന്റ് കട്ട് ചെയ്യല്ലേ എന്ന് പറഞ്ഞപ്പോൾ ലാലേട്ടൻ പറഞ്ഞു എന്നാ ശരി ഓക്കെ, ഞാൻ നോമിനേഷൻ ഇടാണ്, ആ ഇട്ടോ എന്നാ ഇട്ടോ. അപ്പൊ ജാസ്മിൻ അറിയാം നോമിനേഷനിൽ കിട്ടാലും ജാസ്മിൻ പുറത്ത് പോകത്തില്ല. കാരണം ഇവിടെ ഇപ്പോഴും ഇന്നലെ ഇപ്പൊ റസ്മിനോട് ചോദിച്ചു, റസ്മിൻ എന്താ കാണിച്ചത്, നോറയ്ക്ക് പവർ ടീമിന്റെ ഫുഡ് കൊണ്ട് കൊടുത്തതിനെ കുറിച്ച് റസ്മിനോട് ചോദിച്ചു, ജാസ്മിനെ ഹഗ് ചെയ്യുന്നതിനെ കുറിച്ച് ചോദിച്ചു. പക്ഷെ ഇവർക്കൊന്നും പണിഷ്മെന്റ് ഇല്ല. ഈ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നവര് ജസ്റ്റ് വാൺ ചെയ്ത് പോലും വിടുന്നില്ല. ഈ ചോദിക്കുന്നുണ്ട്, പക്ഷെ അവിടെ പണിഷ് ചെയ്യേണ്ട ഒഫൻസ് ആണ്. കാരണം അവിടുത്തെ നിയമമാണ് ജയിലിൽ കിടക്കുന്ന ഒരാളെ പോയി കാണരുത്, സന്ദർശന സമയത്ത് അല്ലാതെ പോയി കാണരുത് എന്നുള്ളത് നിയമമാണ്. ആ നിയമം തെറ്റിച്ച് അതിനകത്ത് കയറി ഹഗ് ചെയ്തിട്ട് ആ വ്യക്തിക്ക് പണിഷ്മെന്റ് ഇല്ല. അതുപോലെ തന്നെ ജയിലിൽ പുറത്തുനിന്ന് ഫുഡ് കൊടുക്കരുത് എന്നുള്ളത് നിയമമാണ്. ക്യാപ്റ്റൻ കൊണ്ടുകൊടുക്കുന്ന ഫുഡ് മാത്രമേ അവർ കഴിക്കാവൂ, അതല്ലാണ്ട് ഒരു ഫുഡും കൊടുക്കരുത്, അത് നിയമമാണ്. ആ നിയമം തെറ്റിച്ച ആൾക്കും പണിഷ്മെന്റ് ഇല്ല. ജയിലിൽ കിടന്ന് ഇത്രയും തോന്നിവാസങ്ങൾ വിളിച്ചു പറഞ്ഞ് big boss കൊടുത്ത ടാസ്ക് അല്ലെങ്കിൽ ആ പണിഷ്മെന്റ് കംപ്ലീറ്റ് ചെയ്യാത്ത, മുത്ത് കോർക്കുന്ന പണിഷ്മെന്റ് അത് കംപ്ലീറ്റ് ചെയ്യാത്ത ജയിലിൽ കിടന്ന വ്യക്തിക്ക് പണിഷ്മെന്റ് ഇല്ല. പക്ഷേ മൈക്ക് ധരിക്കാത്തതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ആ ഒരു സില്ലി മാറ്റർ പറഞ്ഞിട്ട് ഒരുപാട് പ്രാവശ്യം വോൺ ചെയ്തു ലാലേട്ടൻ, സംഭവം ശരിയാണ്. പക്ഷേ ഈ ആഴ്ച ജാസ്മിൻ ഒരു പ്രാവശ്യം എന്തോ ആണ് മൈക്ക് ധരിക്കാത്തതിന്റെ പേര് അനൗൺസ്മെന്റ് വന്നത്. അതല്ലാതെ ഒരുപാട് പ്രാവശ്യം മൈക്ക് ധരിക്കാത്തതിന് അനൗൺസ്മെന്റ് വന്ന ആൾക്കാരോട് വേറെ ഉണ്ട്. അപ്പൊ ഈ ഒരു സില്ലി മാറ്റർ പറഞ്ഞിട്ട് പണിഷ് ചെയ്ത് അത് നോമിനേഷനിലേക്ക് ഇട്ടത് വളരെ മോശമായി പോയി. പക്ഷേ ജയിലിൽ കിടന്ന് കാണിച്ച കോപ്രായങ്ങൾക്കാണ് നോമിനേഷനിലേക്ക് കിട്ടുന്നെങ്കിൽ ഓക്കെ, അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. അപ്പോൾ ബിഗ് ബോസിനും ലാലേട്ടനും അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാർക്കും വ്യക്തമായിട്ട് അറിയാം ജാസ്മിനെ എവിക്ട് ചെയ്യേണ്ട ആവശ്യം വരില്ല. അതല്ലായിരുന്നുവെങ്കിൽ പുറത്ത് ഇത്രയൊക്കെ ആൾക്കാർ ജാസ്മിനെതിരെയും ഗബ്രിക്കെതിരെയും പ്രതികരിച്ചിട്ടും ഒന്നും കാണുന്നില്ല, അതിനൊരു ഇമ്പാക്റ്റും അവിടെ കാണുന്നില്ല. വെറുതെ ചോദിച്ചു വിടുന്നതല്ലാണ്ട് ഒരു വാർണിംഗ് പോലും ഈ കോപ്രായങ്ങൾ കാണിക്കുന്നതിന് ഒരു വാർണിംഗ് പോലും കൊടുത്തിട്ടില്ല. അവിടെ ചോദിക്കുന്നതിന് വേറെ എന്തൊക്കെയാണ്, ഹൈജീനെ കുറിച്ചും മൈക്കിടാത്തിനെ കുറിച്ചൊക്കെയാണ് ചോദിക്കുന്നത്. പക്ഷേ ഈ കെട്ടിപ്പിടുത്തവും മൊത്തം വൈപ്പും ഇപ്പൊ ഇന്നലെ എപ്പിസോഡ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ലാലേട്ടൻ പോയതിനു ശേഷം അവിടെ വന്നിട്ട് കബഡി പിടിക്കുന്നു, പിന്നെയും അവർ പഴയതുപോലെ ആവാൻ ശ്രമിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഗബ്രി പിന്നെ ചെയ്തൊരു കാര്യം ജാസ്മിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ അവിടെയും ജാസ്മിൻ നീയും കൂടി ഇനി എന്നെ പറയാനുള്ളൂ, സ്വന്തം തെറ്റ് അവിടെ അംഗീകരിക്കുന്നില്ല, പകരം നീയും കൂടി ഇനി എന്നെ പറയാനുള്ളൂ. അപ്പൊ ജാസ്മിൻ പെർഫെക്റ്റ് ആണ്, ബാക്കി പറയുന്നവരാണ് മണ്ടന്മാര് അല്ലെങ്കിൽ തെറ്റുകാര് എന്നാണ് ജാസ്മിന്റെ വേർഷൻ. എനിവേ ആ ഒരു ഇത് കഴിഞ്ഞു. ജാസ്മിൻ പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു, അതെന്റെ തെറ്റാണ്, എന്നെ മാത്രം ടാർഗറ്റ് ചെയ്യല്ലേ. ഇന്നലെ അല്ലെങ്കിൽ കഴിഞ്ഞ എപ്പിസോഡില് സിബിനെ പറഞ്ഞപ്പോഴേക്കും ജാസ്മിൻ അവിടെ ഇരുന്ന് ഊറി ഊറി ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ ടാർഗറ്റ് അല്ലായിരുന്നോ? ജാസ്മിനെ പറഞ്ഞപ്പോ ജാസ്മിൻ ചെയ്ത തെറ്റുകളെ പറഞ്ഞപ്പോ ജാസ്മിനെ ടാർഗറ്റ് ചെയ്യുന്നു. അപ്പൊ ലാലേട്ടൻ ചോദിച്ചു, ഞാൻ എന്തിനാ കുട്ടി തന്നെ ടാർഗറ്റ് ചെയ്യുന്നത്, എനിക്കതിന്റെ ആവശ്യം എന്താ? അത് ചോദിച്ചത് ന്യായമാണ്. ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ ടാർഗറ്റിംഗ്, അഹങ്കാരത്തിന്റെ മൂർധന്യ ഭാവം എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും ഈ ഒരു പെൺകുട്ടീനെ, അല്ലെന്ന് പറയാൻ പറ്റില്ല. അതുപോലെ റസ്മിൻ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത ഒരാളാണ്, പക്ഷേ ബിഗ് ബോസിലെ നിയമമാണ് തെറ്റിച്ചിരിക്കുന്നത്. ഇനി ഇന്നലെ ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ടായിരുന്നു സിബിൻ കരഞ്ഞുകൊണ്ട് ഒന്നുമില്ലാത്തൊരു അവസ്ഥയിലേക്ക് മാറി. അതായത് പെട്ടെന്ന് തന്നെ പവർ റൂമിന് പുറത്തിറങ്ങാൻ പറയുന്നു, ഒന്നുമില്ലാത്തൊരവസ്ഥ. അപ്പൊ ഈ ഒരു സിറ്റുവേഷൻ ആയപ്പം സിബിൻ മാനസികമായിട്ട് തകർന്നു, അത് ആരായാലും തകർന്നു പോകും. അതുകൊണ്ട് തന്നെ ഞാൻ ക്വിറ്റ് ചെയ്യാണ്, എന്നെ പുറത്തേക്ക് വിടണം, അതിന് എന്ത് കോൺസിക്വൻസസും ഞാൻ സഹിച്ചോളാം എന്ന് പറഞ്ഞിട്ട് സിബിൻ ക്യാമറയോട് ബിഗ് ബോസിനോട് ആവശ്യപ്പെടുന്ന ഒരു സീൻ കാണിക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പൂജയ്ക്ക് വയ്യാതെയായിട്ട് പൂജ ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുണ്ട്. പൂജ പുറത്തേക്ക് പോകുന്നു എന്നാണ് കേൾക്കുന്നത്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയത്തില്ല, അത് ഇന്നത്തെ എപ്പിസോഡിൽ അറിയാൻ പറ്റുള്ളൂ. സിബിന്റെ കാര്യത്തിലും എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് അറിയില്ല. സിബിൻ ആകെ മൂഡ് ഓഫ് ആണ്. ഇവിടെ ഇനി ജാസ്മിന്റെയും ഗബ്രിയുടെയും കളികളായിരിക്കുമോ അറിയില്ല.
ഗബ്രി പവർ ടീമിലേക്ക് കയറിയിട്ടുണ്ട്. അത് ഇന്നലത്തെ വീഡിയോയിൽ ഒരു പ്രമോയിൽ കണ്ടിരുന്നത് ഗബ്രിക്ക് പവർ ബാഡ്ജ് കുത്തിയിരിക്കുന്ന കണ്ടു. അപ്പൊ ഇതെല്ലാം ഇന്നത്തെ എപ്പിസോഡിലായിരിക്കും അറിയാൻ പറ്റുന്നത്, എങ്ങനെയാണ് ഗബ്രി പവർ ടീമിലേക്ക് വന്നത്. ഇപ്പൊ ഗബ്രി പവർ ടീമിൽ വരുമ്പോ ഓഫ് കോഴ്സ് ഗബ്രിക്ക് നോമിനേഷൻ ഉണ്ടാവില്ല, നോമിനേഷനിലേക്ക് വിടാൻ പറ്റില്ല. ജാസ്മിൻ ഇപ്പൊ നോമിനേഷനിലേക്ക് ഉണ്ട്. അപ്പൊ ജാസ്മിന്റെയും ഗബ്രിയുടെയും താങ്ങുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, അവരുടെ വോട്ട് മുഴുവൻ ജാസ്മിന് കിട്ടും. ഇതായിരിക്കാം ഒരു പക്ഷേ അവിടുത്തെ പ്ലാൻ എന്ന് പറയുന്നത്. ഓഫ് കോഴ്സ് ജാസ്മിൻ അവിടെ സേവ് ആവും. നെക്സ്റ്റ് എവിക്ഷൻ വരുമ്പോൾ ജാസ്മിൻ അവിടെ സേവ് ആകും. ഇതായിരിക്കാം അവർ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഗബ്രി അതിന് പവർ ടീമിൽ കയറിയാലേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഇന്ന് നോമിനേഷൻ ഇടുമ്പോൾ ഗബ്രിക്ക് നോമിനേഷൻ വരും. അപ്പൊ ഇന്നത്തെ നോമിനേഷൻ ഗബ്രിയെ നോമിനേറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയായിരിക്കാം ഒരു പക്ഷേ ഗബ്രി പവർ ടീമിലേക്ക് കയറിയത്. അതെങ്ങനെ കയറി എന്നുള്ളത് ഇന്നത്തെ എപ്പിസോഡിലെ അറിയാൻ പറ്റുള്ളൂ. എനിവേ, എന്തായാലും ഇതൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ നടന്നു പോയത്. അപ്പോ കഴിഞ്ഞ ദിവസം ശനിയാഴ്ചത്തെ എപ്പിസോഡിന്റെ കേട് തീർക്കാൻ വേണ്ടി എന്നോണമാണ് ഇന്നലത്തെ എപ്പിസോഡ് വന്നതായിട്ട് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് അതിനകത്ത് കൊടുക്കേണ്ട ശിക്ഷയ്ക്കല്ല, ചെയ്ത തെറ്റിനല്ല ശിക്ഷ കൊടുത്തേക്കുന്നത്. അല്ലെങ്കിൽ തെറ്റിനുള്ള ശിക്ഷ പ്രോപ്പറായിട്ട് കൊടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല, കൊടുത്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. റസ്മിന് കൊടുത്തിട്ടില്ല, ഗബ്രിക്ക് കൊടുത്തിട്ടില്ല, സായി ഐസ്ക്രീം കൊടുത്തിട്ടുണ്ടായിരുന്നു, ആ സായിക്ക് കൊടുത്തിട്ടില്ല. അപ്പോ സിബിന് കൊടുത്തത് വെച്ച് നോക്കുമ്പോൾ ഇവർക്ക് കൊടുത്ത ശിക്ഷ ഒന്നും അല്ല. ഇപ്പം ജാസ്മിനെ നോമിനേഷനിലേക്ക് ഇട്ടത് ജാസ്മിൻ എവിക്ട് ആവില്ല എന്ന് ഇവർക്ക് തന്നെ അറിയാം. എനിവേ, ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് കണ്ടു നോക്കാം. അതിലറിയാം എന്തൊക്കെയാണ് സംഭവിച്ചത്, സിബിന്റെ കാര്യം എന്താണ്, പൂജയുടെ കാര്യം എന്താണ്, ഗബ്രി എങ്ങനെ പവർ ടീമിലേക്ക് വന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയാനുണ്ട്. സോ വൈകുന്നേരം എപ്പിസോഡ് കണ്ടിട്ട് ബാക്കി നമുക്ക് നോക്കാം.